ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. വികസന നേട്ടങ്ങൾ താഴെത്തട്ടിലേക്ക്, വികസിത ഭാരതം നമ്മുടെ ലക്ഷ്യം. വികസനവും ജനക്ഷേമ പദ്ധതികളും സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള അവസാനത്തെയാളിലും എത്തിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ വികസിത് ഭാരത് സങ്കല്പ യാത്ര രാജ്യത്തെ മുക്കിലും മൂലയിലും ഒരു തരംഗമായി, ജനമുന്നേറ്റമായി മാറിക്കഴിഞ്ഞു. വിവിധ കേന്ദ്ര പദ്ധതികളിലെ ഗുണഭോക്താക്കളുടെ അവകാശങ്ങൾ നൂറ് ശതമാനവും ഉറപ്പിക്കാനുള്ള വികസിത് ഭാരത് സങ്കല്പ യാത്രയിലെ ഉറപ്പിന്റെ വാഹനം എത്തിച്ചേരുന്നിടത്തെല്ലാം ജനങ്ങൾ ആവേശപൂർവ്വം അണിചേരുകയാണ്. ഇതിനോടകം പത്ത് കോടിയിലേറെ പേരാണ് ഈ വികസന യാത്രയുടെ ഭാഗമായി മാറിയത്. ഒരു കോടിയിലധികം ആയുഷ്മാൻ കാർഡ് രജിസ്ട്രേഷനുകൾ യാത്രയുടെ ഭാഗമായി നടന്നു കഴിഞ്ഞു. സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ള ഒരാൾ പോലും വിട്ടുപോകരുത് എന്നതാണ് വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ലക്ഷ്യം. യാത്ര ആരംഭിച്ച് അൻപതിൽ പരം ദിവസങ്ങൾ പിന്നിടുമ്പോൾ സൗജന്യ പാചകവാതകം ലഭ്യമാക്കുന്ന ഉജ്ജ്വല പദ്ധതിയിലേക്ക് പന്ത്രണ്ട് ലക്ഷം പുതിയ അപേക്ഷകളും ഇൻഷുറൻസ് പദ്ധതികളായ സുരക്ഷാ ബീമാ യോജന, ജീവൻ ജ്യോതി യോജന എന്നിവയിലേക്കും പി എം സ്വാനിധി തുടങ്ങിയ പദ്ധതികളിലേക്കും ലക്ഷക്കണക്കിന് അപേക്ഷകളും ലഭിച്ചു. യാത്രയുടെ ഭാഗമായി രണ്ട് കോടിയിലധികം ആളുകൾക്കാണ് സൗജന്യ ആരോഗ്യ പരിശോധന നടത്തിയത്. കൂടാതെ മുദ്രാ വായ്പകൾ, P M E G P, Kisan credit പദ്ധതി, ആവാസ് യോജന തുടങ്ങി ഒട്ടേറെ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും വിവിധ പദ്ധതികൾ സംബന്ധിച്ച് ഗുണഭോക്താക്കൾക്കുള്ള സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും പരിപാടി ഏറെ സഹായകരമായി മാറിയിട്ടുണ്ട്. വികസിത് ഭാരത് സങ്കല്പ യാത്ര കേന്ദ്ര സർക്കാരിന്റെ മാത്രമല്ല രാജ്യത്തിന്റെ യാത്രയായി മാറിയിരിക്കുന്നതായി പദ്ധതി ഗുണഭോക്താക്കളുമായി വീഡിയോ കോൺഫറൻസിംഗിലൂടെ സംവദിക്കവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇത് അഞ്ചാം തവണയാണ് വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി ഗുണഭോക്താക്കളുമായി പ്രധാനമന്ത്രി സംവദിച്ചത്. സർക്കാർ ജനങ്ങളുടെ വീട്ടുപടിക്കൽ എത്തുകയും ആനുകൂല്യങ്ങൾ ക്രിയാത്മകമായി നൽകുകയും ചെയ്യുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു.
दो तीन दिन पहले ही विकसित भारत संकल्प यात्रा ने अपने पचास दिन पूरे किए हैं। इतने कम समय में इस यात्रा से ग्यारह करोड़ लोगों का जुड़ना ये अपने आप में अभूतपूर्व है। समाज में अंतिम पायदान पर खड़े व्यक्ति तक सरकार खुद पहुंच रही है, उसे अपनी योजनाओं से जोड़ रही है। विकसित भारत संकल्प यात्रा सिर्फ सरकार की नहीं बल्कि देश की यात्रा बन चुकी है, सपनों की यात्रा बन चुकी है, संकल्पों की यात्रा बन चुकी है, भरोसे की यात्रा बन चुकी है। और इसलिए तो उसे मोदी की गारंटी वाली गाड़ी बड़े भाव से आज देश का हर क्षेत्र, हर परिवार अपने बेहतर भविष्य की उम्मीद के रूप में ये गारंटी वाली गाड़ी देख रहा है।
വികസിത് ഭാരത് സങ്കല്പ യാത്ര കേരളത്തിലെ ഭൂരിഭാഗം ഗ്രാമങ്ങളും നഗരങ്ങളും പിന്നിട്ട് കഴിഞ്ഞു. പരിപാടിയിലെ കേന്ദ്രമന്ത്രിമാരുടെ സാന്നിധ്യവും ഏറെ ശ്രദ്ധേയമാണ്. രാജ്യത്ത് കഴിഞ്ഞ പത്തു വർഷങ്ങളിൽ സാധാരണ ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് കേന്ദ്ര ഗവൺമെന്റ് പ്രാധാന്യം നൽകിയതെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. തിരുവനന്തപുരം കവടിയാറിൽ നടന്ന വികസിത് ഭാരത് സങ്കല്പ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
The last ten years have seen every need addressed in some form. Pradhan Mantri Garib Kalyan Anna Yojana. If you have health problems, Jan Arogya Yojana. If you need insurance cover, the different Bima schemes to make sure that people can afford medicines. You have Jan Aushadhi. If you look at electricity, Saubhagya. If you look at Jal Jeevan Mission for power, for houses, the Awas program, for people who want to start their business. So today what Mudra has done, what Swanidhi has done, it is a statement of trust in the people. And when you trust people, they trust back.
ഗ്രാമ നഗര ഭേദമന്യേ നടന്നുവരുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയിൽ പ്രത്യേക ശ്രദ്ധയാകർഷിക്കുന്നതാണ് മേരി കഹാനി മേരി സുഹാനി പരിപാടി. വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് മറ്റുള്ളവർക്കും പ്രചോദനമായി മാറുന്നു. ഉജ്ജ്വല പദ്ധതിയുടെ ഗുണഭോക്താവ് പറയുന്നത് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് ശ്യാമ. ഞാൻ പരവൂർ പിഞ്ചറക്കുളത്താണ് താമസിക്കുന്നത്. ഇത്ര നാളും വിറകടുപ്പിലായിരുന്നു വെച്ചോണ്ടിരുന്നത്. അപ്പോഴത്തേന് എൻ്റെ ഇളയാൾക്ക് ഭയങ്കര ശ്വാസം മുട്ടിലായിരുന്നു. പുകയൊക്കെ അടയ്ക്കുമ്പോൾ എപ്പോഴും അഡ്മിറ്റൊക്കെ ആയിരുന്നു. കഫക്കെട്ടും ശ്വാസം മുട്ടൊക്കെ കൂടി. അപ്പോൾ എപ്പോഴും ഡോക്ടർ പറയുമായിരുന്നു പുക അടിച്ചുകൊണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേനാണ് നരേന്ദ്രമോദി സാറിൻ്റെ ഈ ഒരു പദ്ധതി അറിഞ്ഞത്. ഞങ്ങളങ്ങനെ റേഷൻ കാർഡ് എടുത്തപ്പോൾ തന്നെ ബി പി എൽ കിട്ടി. അങ്ങനെ തന്നെ ഞങ്ങൾ അപേക്ഷ കൊടുക്കുകയും ഇപ്പം കിട്ടുകയും ചെയ്തു. അത് തന്നെ ഏറ്റവും വലിയൊരു വലിയ സന്തോഷം.
ഇടുക്കി ജില്ലയിലെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെത്തിയ വികസിത് ഭാരത് സങ്കല്പ യാത്രയിൽ P M E G P സംരംഭകയായ ശ്യാമള വിശ്വനാഥൻ തന്റെ വിജയകഥ പങ്കുവച്ചു.
വികസിത ഭാരത സങ്കല്പ യാത്രയുടെ ഭാഗമായിട്ട് പാമ്പാടുംപാറയിൽ എസ് ബി ഐയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നതാണ് ഞാൻ.
ഞാനൊരു സംരംഭകയാകാൻ ആഗ്രഹിച്ചപ്പോൾ ലോണൊന്നുമില്ലാതെ ചെറിയ ഒരു കുടിൽ വ്യവസായം എന്നൊരു അച്ചാർ യൂണിറ്റിൽ ഞാൻ തുടങ്ങിയിട്ട് ഇന്നിപ്പം ഞാൻ നല്ലൊരു സംരംഭകയായി മാറിയതിൻ്റെ പിന്നിൽ എനിക്ക് ഏറ്റവും പ്രചോദനം നൽകിയത് നെടുങ്കണ്ടം എസ് ബി ഐ ശാഖയുടെ സഹായമാണ്. കാരണം ഒരു ലോണിനെക്കുറിച്ചൊക്കെ ആലോചിച്ചൊരു സംരംഭം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എല്ലാവരും എന്നെ നിരുത്സാഹപ്പെടുത്തി. ഓ, ബാങ്കുകാരൊന്നും പി എം ഇ ജി പിക്കും ഒന്നും ലോണൊന്നും തരത്തില്ല, അവരിട്ട് നമ്മൾ നടത്തത്തേ ഉള്ളൂ, കഷ്ടപ്പെടുത്തത്തേ ഉള്ളൂ എന്നും പറഞ്ഞു. പക്ഷെ അതിനെയൊക്കെ മറിച്ച് ഞാൻ കാണുകയും ഞാൻ ബാങ്കിൽ പോയി സംസാരിക്കുകയും എനിക്ക് പി എം ഇ ജി പിയുടെ ഒരു ലോണും തന്നു. ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ആഗ്രഹപ്രകാരം ഒരു ചക്ക് വാങ്ങുക എന്നുള്ളതായിരുന്നു. വെളിച്ചെണ്ണ ആട്ടുന്നതിനുള്ള ചക്ക്, പിന്നെ ഫ്ലവർ മില്ല്, ഇതെല്ലാം ഈ ലോണിൽ കൂടി നമ്മൾ ഉണ്ടാക്കി. അതിനോട് അച്ചാർ യൂണിറ്റുകൾ, ഇപ്പോൾ അതിൻ്റെ കൂടെ ഒരു കോഫി ബാർ, എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് നല്ലൊരു വരുമാനം. ഒരു നാലഞ്ച്, ഇപ്പോൾ ഒരു ആറ് ജീവനക്കാരുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി നല്ല രീതിയിൽ പോകാനുള്ള ഒരു നല്ല പ്രചോദനം എനിക്ക് ബാങ്ക് തന്നിട്ടുണ്ട്. ഒപ്പം അതോടൊപ്പം തന്നെ എനിക്ക് ഏറ്റവും സന്തോഷകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വാ വണ്ടി, വലിയ വണ്ടി എന്ന് പറഞ്ഞാൽ ട്രാവൽ ടൂറിസത്തിന് വേണ്ടിയിട്ടൊരു വണ്ടി എടുക്കണമെന്നൊരു മോഹമായിട്ട് ചുമ്മാ ഞാൻ അഭിപ്രായം ചോദിക്കാനായിട്ട് കഴിഞ്ഞ മാർച്ചിൽ ബാങ്കിൽ ചെന്നതാണ്. വെറും നാലേ നാല് ദിവസം കൊണ്ട് എനിക്ക് മാർച്ച് മുപ്പത്തൊന്നിന് ആ ലോൺ സാങ്ഷനാക്കി പൈസ ആക്കി തന്ന് ഏപ്രിൽ അഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് വണ്ടിയും വരികയും ചെയ്തു. ഇന്ന് ആ വാഹനം നല്ല രീതിയിൽ ഓടുന്നു. അത് നന്നായി കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്.
കർഷകരുടെയും സംരംഭകരുടെയും പദ്ധതി ഗുണഭോക്താക്കളുടെയും സജീവ പങ്കാളിത്തം കൊണ്ട് വികസിത് ഭാരത് സങ്കല്പ യാത്ര കൂടുതൽ ശ്രദ്ധേയമാവുകയാണെന്ന് മലപ്പുറം ജില്ലയിൽ നിന്നും ആകാശവാണി പ്രതിനിധി സുരേഷ് എടപ്പാൾ റിപ്പോർട്ട് ചെയ്യുന്നു.
മലപ്പുറം ജില്ലയിലെ ആകെയുള്ള തൊണ്ണൂറ്റിനാല് ഗ്രാമപഞ്ചായത്തുകളിൽ എഴുപത് ഗ്രാമപഞ്ചായത്തുകളിലെ വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ പരിപാടികൾ പൂർത്തിയായി. മികച്ച ജനപങ്കാളിത്തം ഇവിടങ്ങളിലെല്ലാം പ്രകടമായിരുന്നു. കേന്ദ്രാവിഷ്കൃത പരിപാടികളെക്കുറിച്ച് അറിയുന്നതിനും പദ്ധതികളുടെ ഗുണം പ്രയോജനപ്പെടുത്തുന്നതിനുമായി സ്ത്രീകളും കർഷകരും സംരംഭകരുമടക്കം നിരവധി പേരുടെ സാന്നിധ്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വി ബി എസ് വൈയുടെ സന്ദർശന കേന്ദ്രങ്ങളിൽ കണ്ടത്. പി എം കിസാൻ, വിള insurance, P M E G P, Janaushadhi, Ujjwal Yojana, Awas Yojana തുടങ്ങിയ പദ്ധതികളുടെ നിരവധി ഗുണഭോക്താക്കൾ വി ബി എസ് വേദികളിലെത്തുകയും കേന്ദ്രാവിഷ്കൃത ക്ഷേമ പദ്ധതികൾ എങ്ങനെ പ്രയോജനകരമാകുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. വലിയ പ്രചോദനമാണ് ഗുണഭോക്താക്കളുടെ തുറന്നു പറച്ചിലുകളും വിജയഗാഥകളും മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്നത്. തുടർന്ന് പദ്ധതികളെക്കുറിച്ചുള്ള വിദഗ്ധരുടെ വിശദമായ ക്ലാസുകൾ കൂടി ലഭിക്കുന്നതോടെ ഓരോ പദ്ധതിയെയും എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ ചിത്രവുമായാണ് ജനം വേദി വിടുന്നത്. ഈ മാസം ഇരുപതിന് പൊന്നാനി ബ്ലോക്കിലെ പരിപാടികളോടെ വി ബി എസ് വൈയുടെ മലപ്പുറം ജില്ലാതല പരിപാടികൾക്ക് സമാപനമാകും.
ദരിദ്ര ജനവിഭാഗങ്ങളുടെ ക്ഷേമത്തിനായുള്ള പദ്ധതിയുടെ ഗുണഫലങ്ങൾ അവരുടെ വീട്ടുപടിക്കൽ എത്തുന്ന അനുഭവമാണ് വികസിത് ഭാരത് സങ്കല്പ യാത്രയിലൂടെ ലഭിക്കുന്നതെന്ന് ഗുണഭോക്താക്കൾ പറയുന്നു. മുദ്ര ലോൺ ഗുണഭോക്താവായ രാജകുമാരി നടുമറ്റം സ്വദേശിനി അനീഷ റെജി.
ഞാൻ നടുമറ്റത്ത് വി കെ അഗ്രോ സൊല്യൂഷൻസ് എന്ന പേരിൽ ഒരു വളം കീടനാശിനി നടത്തുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയാണ്.
നമ്മുടെ വികസിത ഭാരതം എന്ന ഈ യാത്ര നമ്മുടെ രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ എത്തിച്ചേർന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ പ്രസ്ഥാനം ആരംഭിക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് മുദ്രാ ലോൺ എടുത്തതിന് ശേഷമാണ് എനിക്കിത് ആരംഭിക്കാൻ കഴിഞ്ഞത്. എനിക്ക് ഈ ലോൺ എൻ്റെ ആ സമയത്ത് വളരെയധികം പ്രയോജനപ്രദമായി. ഞാനിന്ന് അതുകൊണ്ടാണ് എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. എൻ്റെ ബാങ്കിൻ്റെ മാനേജർ എന്നെ നല്ല രീതിയിൽ അതിന് സഹായിച്ചു. എൻ്റെ കാര്യങ്ങളെല്ലാം എന്നെ എന്തൊക്കെ സഹായം ആവശ്യമായിട്ട് വന്നോ അതെല്ലാം എനിക്ക് പറഞ്ഞ് തരികയും എത്രയും പെട്ടെന്ന് വൺ ഡേക്കുള്ളിൽ എനിക്ക് ലോൺ സാങ്ഷനാക്കി തരികയും ചെയ്തു. എനിക്ക് എൻ്റെ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ മുദ്രാ ലോൺ കിട്ടിയതിൽ ഞാനിന്ന് ഏറെ അഭിമാനിക്കുന്നു. എൻ്റെ ജീവിതം ഇന്ന് വളരെ സന്തുഷ്ടമായി പോകുന്നു.
വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ കോഴിക്കോട് ജില്ലയിലെ പര്യടനം വിലയിരുത്തുകയാണ് പരിപാടിയുടെ നോഡൽ ഓഫീസറായ മുരളീധരൻ ടി എം.
കോഴിക്കോട് ജില്ലയിൽ വികസിത് ഭാരത് സങ്കല്പ യാത്ര ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പ്രയാണം ആരംഭിച്ചു. ഇവിടെ കോഴിക്കോട് ജില്ലയിൽ എഴുപത് പഞ്ചായത്തുകളാണുള്ളത്. അറുപത്താറ് പഞ്ചായത്തുകൾ ഞങ്ങൾ കവർ ചെയ്ത് കഴിഞ്ഞു. ജനങ്ങൾ തരുന്ന ആ ഒരു പ്രതികരണം വെച്ച് നോക്കുകയാണെങ്കിൽ അവർ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ ഉദ്ദേശം അത് തന്നെയായിരുന്നു. ഞങ്ങൾ പല പഞ്ചായത്തുകളും ചെല്ലുമ്പോൾ പഞ്ചായത്തിൻ്റെ ചെറിയൊരു അംശം മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ എല്ലാവരോടും പറയുന്ന കാര്യം, നിങ്ങൾ വരുന്ന ആളുകൾ ഇവിടുന്ന് കിട്ടുന്ന അറിവുകൾ നിർബന്ധമായിട്ടും ആ പഞ്ചായത്തിലുള്ള എല്ലാവരിലും എത്തിക്കണം എന്നുള്ള രീതിയിലാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഞങ്ങളെ കൂടെയുണ്ട്. അവരുടെ പദ്ധതികൾ ഓരോരുത്തരായി ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. ജനങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറുപടി കിട്ടുന്നതോടുകൂടി അവർക്കും ഒരു ആശ്വാസം കിട്ടുകയാണ്. കാരണം ഇത്തരത്തിലുള്ള പദ്ധതികൾ എങ്ങനെ ചേരണം, ഏത് രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള ഒരറിവ് അവർക്ക് പകർന്നു കിട്ടുകയാണ്. അതുതന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശവും.
നാഷണൽ ഹോർട്ടിക്കൾച്ചർ മിഷന്റെ എം ഐ ഡി എച്ച് പദ്ധതി പ്രകാരം കൂൺ കൃഷി ആരംഭിച്ച് വിജയം നേടിയ കോഴിക്കോട് കാക്കൂർ സ്വദേശി സതീഷ് കുമാർ തന്റെ അനുഭവം പങ്കുവയ്ക്കുന്നു.
ഞാൻ കൂൺ കൃഷിയാണ് ചെയ്യുന്നത്. കൂണിൽ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ധനസഹായത്തോടു കൂടി നാൽപ്പത് ശതമാനം സബ്സിഡിയോട് കൂടിയിട്ട് നമ്മളൊരു ഏഴ് ലക്ഷം ലോണെടുത്ത് കൂൺ കൃഷി തുടർന്ന് വരികയാണ്. ഇപ്പം നമുക്ക് അതിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഫാമിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോ ചിപ്പിക്കൂൺ ഉൽപ്പാദിപ്പിച്ച് സെയിൽ ചെയ്യുന്നുണ്ട്. അത് ഇപ്പം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ഇതിൽ എം ഐ ഡി എച്ചിൻ്റെ ഇതിലാണ് നമുക്ക് ഫണ്ട് അനുവദിച്ചത്. അത് ലോൺ ലിങ്ക്ഡ് സ്കീമാണ്.
പി എം സ്വാനിധി പദ്ധതി പ്രകാരം ധനസഹായം ലഭിച്ച് തന്റെ ലോട്ടറി കച്ചവടം വിപുലമാക്കിയ കൊല്ലം ജില്ലയിലെ വിനോദിന്റെ അനുഭവങ്ങളും മറ്റുള്ളവർക്ക് മാതൃകയാണ്.
ഞാൻ പള്ളിക്കുന്ന് പൊടിക്കുണ്ടിലാണ് ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. സ്വാനിധി പദ്ധതിയിലൂടെ നമുക്കൊരു പതിനായിരം രൂപ പിന്നെ നരേന്ദ്രമോദി സർക്കാരിന് വികസിത സങ്കല്പ യാത്രയിലൂടെ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു പൈസ കിട്ടിയത് തന്നെ വലിയ മഹാ കാര്യമാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഒരു ലോട്ടറി എടുക്കണമെങ്കിൽ തന്നെ അയ്യായിരം രൂപയോളം അത്യാവശ്യമാണ്. അപ്പോൾ ആ പൈസ നമുക്ക് ഈ പദ്ധതിയിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് പത്തായിരം രൂപ തിരിച്ചടച്ചാൽ നമുക്ക് അടുത്ത കൊല്ലം ഇരുപതിനായിരം രൂപ കിട്ടും. ആ ഇരുപതിനായിരം രൂപ തിരിച്ചടച്ചാൽ അമ്പതിനായിരം രൂപ വരെ നമുക്ക് സഹായം കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ സാന്നിധി പദ്ധതിയിലൂടെ നമുക്ക് ഈ പൈസ കിട്ടിയത് ഈ ലോട്ടറി രംഗത്ത് നല്ല ഉയർച്ചയോടെ മുമ്പോട്ട് പോകാൻ ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ പദ്ധതി ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്.
വികസിത് ഭാരത് സങ്കല്പ യാത്ര വികസനത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. വ്യക്തികളിലൂടെ, ഗ്രാമങ്ങളിലൂടെ, നഗരങ്ങളിലൂടെ, സംസ്ഥാനങ്ങളിലൂടെ ഒരു രാജ്യം വികസനത്തിന്റെ നാഴികക്കല്ലുകൾ പിന്നിടുകയാണ്. ദുർബല വിഭാഗങ്ങളെ ശാക്തീകരിച്ച് കർഷകരെ, യുവാക്കളെ, വനിതകളെ ശക്തരാക്കി നമുക്ക് കൈകോർക്കാം വികസിത ഭാരതത്തിനായി. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് അനിൽകുമാർ അയിരൂപ്പാറ. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.